എടി sulu, എടി സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല, ഞാൻ ശരിക്കും വിചാരിച്ചിട്ടേ ഇല്ല നിൻ്റെ അച്ഛൻ ഇത്ര പെട്ടെന്ന് നമ്മളെ കല്യാണത്തിന് ഓക്കെ പറയുന്നു.
സത്യം തന്നെ ചേട്ടാ, ഈ പ്രേമം എന്നെല്ലാം കേൾക്കുമ്പോൾ അച്ഛൻ എങ്ങനെയാ പ്രതികരിക്കാന്ന് എനക്കൊരു ഐഡിയ ഉണ്ടായിട്ടില്ലേനു.
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സ്റ്റാൻഡ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. മങ്ങലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ അത് സുലുവിനാ.
ഞാനും പറഞ്ഞിന് ഏട്ടനില്ലാണ്ട് എനക്കും ആവൂലെന്ന്, കെട്ടുന്നുണ്ടെങ്കിൽ ദിനേശ് ചേട്ടനെ മാത്രമേ കെട്ടൂന്ന്.
ആ ഇടയ്ക്ക് നിൻ്റെ ആ മാമനല്ലേ ഈ കല്യാണത്തിന് ഇടങ്കൂലിട്ടിട്ടുണ്ടല്ലോ എനക്ക്. പിന്നെ ഈ നിൻ്റെ ഈ എപ്പോഴും നിൻ്റെ ഈ ഈ ഏട്ടാ ഏട്ടാന്നുള്ള വിളിയാ നിൻ്റെ ചെവിട്ടിൽ ഇങ്ങനെ മുഴങ്ങുന്നത്. സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ പൊക്കുമായിരുന്നു. എന്തായാലും എല്ലാം നടന്നല്ല, നല്ല കാര്യം തന്നെ. പിന്നീടല്ല, കല്യാണത്തിന് മുമ്പേ നമ്മൾ കുറേ പടത്തിന് പോയിട്ടുണ്ട്. പക്ഷേ after marriage we are going for our first movie. Okay,
ഏതാ പടം?
Sphadikam.
സ്ഫടിക, മോഹൻലാലിന്റെ പഴയ ഫിലിമാ?
പഴയ സ്ഫടികം തന്നെ ഫോർ കെയിൽ റീമാസ്റ്റർ ചെയ്തിട്ട് റീ റിലീസ് ചെയ്യുന്നുണ്ട്.
ഏ,
എൻ്റെ പണ്ടേയുള്ളൊരാഗ്രഹമാണ് സ്ഫടികം തിയേറ്ററിൽ പോയി കാണണമെന്ന്.
ഞാൻ തിയേറ്ററിൽ തന്നെയാ കണ്ടിനി. അച്ഛനുണ്ടല്ലോ ഭയങ്കര മോഹൻലാൽ ഫാനാ. അപ്പോൾ ആ സമയത്ത് അച്ഛൻ എല്ലാ പടവും നമ്മളെ കൊണ്ടുപോയി കാണിക്കലുണ്ട്. ഇപ്പം ഈ സ്ഫടിക റിലീസായെന്ന് തന്നെ എന്നെ അമ്മേനെയും കൊണ്ടുപോയി കാണിച്ചിനേനു. പക്ഷേങ്കിൽ ആ സമയം എനക്ക് നാലര വയസ്സ് അങ്ങനെ എത്രയും ഉണ്ടായിട്ടില്ലൂ. എന്നാ എന്നാ പറ്റി ദിനേശേട്ടാ? എന്നാ ഏട്ടാ എന്നാ പറ്റിയേ?
സ്ഫടികം റിലീസ് ചെയ്തരോ? ഞാൻ ജനിച്ചിട്ടില്ലേനു. നീ നിങ്ങൾ എന്നെക്കാളും മൂത്തതാ.
ചേട്ടാ ജീരകത്തിന് പറഞ്ഞിട്ട് കടുകാന്നോ കൊടുത്തു വിട്ടിനി? ആ ശരി ശരി, ഞാൻ ഈ ചെക്കന എൻ്റെ ഭർത്താവിന് ഇപ്പം അങ്ങോട്ടേക്ക് അയക്കാട്ടാ.
ആ ശരി, ആ ഞാൻ നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം.
ആ പേപ്പർ വർക്ക് നിനക്ക് അവിടുന്ന് ചെയ്യാം.
എന്നാലേ തൊടുത്തിട്ട്
ആ അവിടുന്ന് നീ ഒരു കാര്യം ഡോക്യുമെൻറ്റ് കളക്ട് ചെയ്തിട്ട് നേരെ
ഏട്ടാ ദോശ എടുത്ത് വെച്ചിട്ടാ. ഏട്ടാ
ആ ആ വരുന്നു. ആ
അളിയാ, നിന്റെ ഭാര്യ എന്നാ നിന്നെ വിളിക്കല്?
എന്നാ ഏട്ടാന്ന്
ഏട്ടാന്നല്ലേ?
നിന്നെന്നാ വിളിക്കല്, നിന്നെന്നാ വിളിക്കല്.
ഏ അന്നെയാ? അന്നെ
എടാ ചായ എടുത്ത് വെച്ചിട്ടാ, വന്ന് കുടിക്കേ. എന്നാടാ? ആരാടാ? ബാടാ.
ആ വരുന്നത്.
എടാ എൻ്റെ കൂടെ പഠിച്ച ശില്പേൻ്റെ ആനിവേഴ്സറി ഒന്ന് വിഷ് ചെയ്തടാ.
ഹലോ ശില്പേച്ചി, ഹാപ്പി ആനിവേഴ്സറി. അപ്പം എൻജോയ്. Okay okay.
ശില്പാന്ന് വിളിക്കടോ, ഒരു പൊട്ടൻ ചെക്കനാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വണ്ടർലയിൽ വേണ്ട. നിനക്ക് നീന്തറിയില്ലല്ലോടാ.
അത് സാരമില്ല.
വേറെ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഇവിടെ പോണ്ട. വേറെ നോക്ക്, വേറെ ഏതെങ്കിലും സ്ഥലം നോക്ക്.
അല്ല അവരെല്ലാം ഇല്ലേ, നീന്ത കുഴപ്പമില്ല.
അത് വേണ്ട.
എന്താന്നപ്പാ?
പൈസ ദൂർത്തടിക്കണം, പൈസ ദൂർത്തടിക്കണം, പൈസ ദൂർത്തടിക്കണം. എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏ വേണ്ടാത്ത അൽക്കുലത്തെ സാധനങ്ങളെ വാങ്ങി വെക്കുക, അൽക്കുലത്തെ സാധനങ്ങൾ. ഒരു സമ്പാദ്യശീലം തീരെ ഇല്ലാത്ത ഒരു പൊട്ടൻ ചെക്കനാണ്.
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സ്റ്റാൻഡ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. മങ്ങലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ അത് സുലുവിനെ.
സന്ധ്യക്ക് നഖം കടിക്കല്ല പൊട്ടൻ ചെക്കൻ. എടാ bike വേണ്ടടാ, bike ഡേഞ്ചറാണ്.
Please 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 please.
വേണ്ട വേണ്ട, ബൈക്ക് വേണ്ടടാ. നിന്റെ ഫ്രണ്ട് അജി മോൻ്റെ ഭാര്യനെ മോളേന്നല്ല വിളിക്കല്, നിനക്കും അങ്ങനെയല്ല എന്നെ വിളിച്ചൂടെ?
അതിന് ഓൻ്റെ ഭാര്യ ഓനെക്കാൾ നാല് വയസ്സ് ഇളയതാ. ഈടെ അതല്ലല്ലോ സ്ഥിതി. ദാ ഒരുമാതിരി വായി തോന്നിയ വർത്തമാനം പറഞ്ഞാ.
മൂത്ത ആളെ നേരെ നിർത്തി കൈ ചൂണ്ടി സംസാരിക്കുന്ന.
കൈ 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 കൈ
ഒന്നുമില്ല, ഞാൻ നിനക്കാൾ നാലോണം കൂടുതലുണ്ടല്ലേ? ഏ
വിടപ്പാ, കൈ കൈ
ഇത് ഏടുന്ന് ഈ പഠിപ്പെല്ലാം പഠിച്ചേ? ഏ നീ ഇത് ഏടുന്ന് ഈ പഠിപ്പ് പഠിച്ചേ?
വിട്.
അമ്മേനെ വിളിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. കഷ്ടമാണ് എൻ്റെ കാര്യം. കല്യാണം കഴിയുന്നവരെ എൻ്റെ അമ്മ എന്നെ കൂട്ടിലിട്ട് വളർത്തി. ഇപ്പം കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ ഭാര്യ എന്നെ കൂട്ടിലിട്ട് വളർത്തുന്നത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഡാ ബൂസ്റ്റ് എടുത്ത് വെച്ചിട്ടാ വന്ന് കുടിക്കേ.
വരുന്നേച്ചി, അല്ല വരുന്ന എന്നാ വെക്കുന്നു. കൂട്ടിലെ കിളിയെ കൂട്ടിലെ കിളിയെ മോചനമുണ്ടോ അനക്ക് മോചനമുണ്ടോ?
ബൂസ്റ്റ് ആറിപ്പോവേ.
വരുന്ന ഈ പെണ്ണുങ്ങൾക്ക് ഇതെന്തിൻ്റെ കേടാന്നപ്പോ. അമ്മാംസ് നോ അമ്മ റെഡിയുണ്ട്.
ആ എടാ ദിനേശാ, sulu എടുത്തടാ. ആ, sulu എടുത്തു.
എന്നാ കാര്യം എന്നാ
നീ സുലുവിന് ഫോൺ കൊടുക്ക്.
കാര്യം എന്നാ പറ മാമ.
ആ കാര്യം ഞാൻ പറയാം, നീ സുലുവിന് ആദ്യം ഫോൺ കൊടുക്കടാ.
ഏ റെഡിയുണ്ട്.
ആ, എടാ കൊടുക്ക്, ഓക്ക് കൊടുക്ക്, കൊടുക്ക് പോരാ.
കാര്യം എന്നാ? ആ നിക്ക് മിയാമിൻ. ആ
ഹലോ മാമ.
ആ മോളെ സുഖമല്ലേ?
ആ മാമ സുഖായിരിക്കുന്നു.
ആ ആ, മോളെ നമ്മളെ നിഖിലേൻ്റെ കല്യാണ നിശ്ചയമാണ്.
ഓ നിഖിലേന്റെ കല്യാണം ഇഷ്ടായോ?
അപ്പോൾ നീയും ഓനും പ്രത്യേകം വരണം കേട്ടോ.
ആ പിന്നെ പറയാനുണ്ടോ, നമ്മൾ എന്തായാലും വരുവ.
ഓനോട് ചോദിച്ചിട്ട് എന്താ കാര്യം കാര്യം പക്ഷെ ഞാൻ ഓനോട് പറഞ്ഞിട്ടില്ല.
എന്തേ പറയാഞ്ഞേ പിന്നെ?
അതല്ലല്ലോ അതിൻ്റെ ഒരു ശരി. വീട്ടിലെ മൂത്ത ആളോടല്ലേ ഒരു കാര്യം ആദ്യം പറയണ്ട. ഏത്
ആ അതെ അതെ അതെ.
നമ്മളല്ലേ ഇപ്പോഴും ആ പഴഞ്ചൻ മാറാതടോ. Old school, old school.
അല്ല, കുറച്ചും കൂടി ഒന്ന് ഒന്ന് സെറ്റിലായിട്ടല്ലോ.
ദിനു, നീ നിന്റെ കുട്ടിക്കളിയെല്ലാം ആദ്യം ഒന്ന് മാറ്റ്. നമ്മൾ ഇനിയെങ്കിലും ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കണം. എടാ ദിനു, എനക്കിപ്പം മുപ്പത് വയസ്സിന് മുകളിലായി പ്രായം. നീ ഇപ്പോഴും ചെക്കനാന്ന്. അതാ നിനക്ക് ഇതിന്റെ ബുദ്ധിമുട്ടൊന്നും മനസ്സിലാവാത്തേ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എനക്ക് പ്രസവിക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് മനസ്സിലാക്കണ്ട പൊട്ടൻ ചെക്കാ. ഏ ഏ ചേച്ചി പറയുന്ന അല്ല, ഞാൻ പറയുന്ന കേക്ക്. ബാ ബാ, നമുക്ക് നോക്കാം. ബാ ബാ.